Fortkochi കാണാൻ വരുന്ന ഭൂരിഭാഗം പേരും ബീച്ചും ബീച്ചിനോട് ചേർന്നുള്ള വാക്ക്വേയിലും മാത്രം സമയം ചിലവഴിച്ച് തിരിച്ചു പോകുന്നവരാണ്. എന്നാൽ ബീച്ചിനോട് ചേർന്ന് വേറെയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ അതിനെക്കുറിച്ചാണ്. എറണാകുളം സിറ്റി കാണാൻ വരുന്ന ഒട്ടുമിക്ക ടൂറിസ്റ്റുകളും Fortkochi കാണാതെ തിരിച്ചു പോകാറില്ല. ബീച്ചിന്റെ അടുത്ത് തന്നെയായി ഒരു ഇന്ത്യൻ നേവൽ മാരിടൈം മ്യൂസിയം ഉണ്ട്. നിങ്ങൾ ബസ്സിലോ അല്ലെങ്കിൽ വാട്ടർ മെട്രോയിലോ ആണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് നടന്നോ അല്ലെങ്കിൽ ഓട്ടോയ്ക്കോ വരാവുന്നതാണ്. ഒരാൾക്ക് 50 രൂപയാണ് ഈ മ്യൂസിയത്തിലേക്കുള്ള എൻട്രി ഫീ. പണ്ടുകാലങ്ങളിൽ ഇന്ത്യൻ നേവി ഉപയോഗിച്ചിരുന്ന യുദ്ധോപകരണങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പടുകൂറ്റൻ മിസൈലുകളും റഡാറുകളും മൈനുകളും യുദ്ധക്കപ്പലിൽ ഉപയോഗിക്കുന്ന വിവിധ തരം തോക്കുകളുമെല്ലാം ഇവിടെ കാണാം. മ്യൂസിയത്തിന്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ പലതരം നേവി യൂണിഫോമുകൾ കാണാം. ഇത് പഴയകാല തോക്കുകളാണ്. പുറത്തെ ഗ്രൗണ്ടിൽ പഴയൊരു ബ്രിട്ടീഷ് ഹെലികോപ്റ്റർ വെച്ചിട്ടുണ്ട്. പണ്ട് കറാച്ചി യുദ്ധത്തിൽ ഇന്ത്യൻ നേവി ഉപയോഗിച്ചിരുന്ന മിസൈൽ ഗണങ്ങളിൽ പെടുന്നവയാണിവ. ഇവിടുന്ന് നേരെ പോയത് സെന്റ് ഫ്രാൻസിസ് CSI പള്ളിയിലേക്കാണ്. 1505-ൽ സ്ഥാപിക്കപ്പെട്ട ഈ ദേവാലയം ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ പള്ളിയാണ്. കൊച്ചി രാജാവിന്റെ അനുവാദത്തോടെ പോർച്ചുഗീസുകാർ ഇവിടെ ഒരു കോട്ട പണിതു. ആ കോട്ടയ്ക്കുള്ളിൽ മരം കൊണ്ടായിരുന്നു ആദ്യം ഈ പള്ളി പണിതിരുന്നത്. പിന്നീട് 1516-ൽ പുതിയൊരു പള്ളി ഇവിടെ പണിതു. പിന്നീട് വന്ന ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുക്കുകയും ഈ പള്ളി നവീകരിച്ച് സർക്കാർ പള്ളിയാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സംരക്ഷിത സ്മാരകമാണ്. പള്ളിയുടെ അകത്ത് പണ്ട് കാലത്ത് ഫാനിന് പകരം ഉപയോഗിച്ചിരുന്ന വിശറികൾ നമുക്ക് കാണാൻ സാധിക്കും. 1524-ൽ അന്തരിച്ച വാസ്കോഡഗാമയുടെ ശവകുടീരം ഈ പള്ളിക്കുള്ളിൽ നമുക്ക് കാണാം. എന്നാൽ അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ നേരത്തെ തന്നെ പോർച്ചുഗലിലെ ലിസ്ബണിലേക്ക് മാറ്റിയിരുന്നു. ഇതാണ് വാസ്കോ ഹൗസ്. കൊച്ചിയിലെ ഏറ്റവും പഴക്കം ചെന്ന പോർച്ചുഗീസ് വസതികളിൽ ഒന്നാണിത്. 16-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ നിർമ്മിച്ച ഈ ഒരു വീട് വാസ്കോഡഗാമയുടെ വസതിയാണെന്ന് പറയപ്പെടുന്നു. ബിഗ് ബി എന്ന മലയാള ചിത്രത്തിലൂടെ വാസ്കോ ഹൗസ് മലയാളികൾക്കിടയിൽ പ്രചാരം നേടി. ഇവിടുന്ന് ഒരു 100 മീറ്റർ സഞ്ചരിച്ചാൽ ബാസ്റ്റൻ ബംഗ്ലാവിലേക്ക് എത്താം. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇമാനുവൽ കോട്ട നിർമ്മിച്ചു. 1663-ൽ ഡച്ചുകാർ കൊച്ചി പിടിച്ചടക്കിയപ്പോൾ ഈ കോട്ട നശിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ വലിപ്പം ഏകദേശം മൂന്നിലൊന്നാക്കി ചുരുക്കി. അങ്ങനെ പൊളിച്ചു ചെറുതാക്കിയ കോട്ടയെ പിന്നീട് ബാസ്റ്റ്യൻ ബംഗ്ലാവാക്കി മാറ്റുകയായിരുന്നു.
സ്വാതന്ത്ര്യത്തിന് ശേഷം Fortkochi സബ് കളക്ടറുടെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ ബംഗ്ലാവ്. 1990-ൽ സംസ്ഥാന പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു. പിന്നീട് 4 കോടിയോളം രൂപ ചെലവഴിച്ച് ജില്ലാ പൈതൃക മ്യൂസിയമാക്കി മാറ്റി. കൊളോണിയൽ കാലത്തെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ ബംഗ്ലാവിനുള്ളിൽ കാണാൻ സാധിക്കും. പണ്ട് കാലത്തെ ഡച്ചുകാരുടെ അടുക്കളയായിരുന്നു ഇത്. ബീച്ചിന് സൈഡിലായുള്ള ഈ ബംഗ്ലാവിന്റെ പുറത്തേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ പോയത് ബീച്ചിലേക്കാണ്. ബീച്ചിലെ വാക്വേയിലൂടെയുള്ള നടത്തം അതിമനോഹരമാണ്. പൊതുവെ ഞായറാഴ്ചകളിലും മറ്റ് അവധി ദിവസങ്ങളിലും നല്ല തിരക്കായിരിക്കും ഈ വാക്വേയിൽ. വാക്വേയിലൂടെ നടന്നുകൊണ്ടിരുന്നപ്പോൾ പഴയ രണ്ട് ലോഹനിർമ്മിതികൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടു. 1956-ൽ കൊച്ചി ഡ്രൈ ഡോക്കിൽ ഉപയോഗിച്ചിരുന്ന ക്രെയിനുകളുടെ സ്റ്റീം ബോയിലറുകളാണ് ഇത്. ഇതിൽ ഇന്ധനമായിട്ട് ഉപയോഗിച്ചിരുന്നത് കോക്ക്, കൽക്കരി, വിറക് എന്നിവയായിരുന്നു. ഒരുപാട് നല്ല ഫോട്ടോ സ്പോട്ടുകൾ ഈ വാക്വേയിലുണ്ട്. കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വാക്വേയിലെല്ലാം ആളുകൾ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കുറെ കൂടി മുന്നോട്ട് പോയപ്പോൾ പഴയ ഇമാനുവൽ കോട്ട കണ്ടു. പോർച്ചുഗൽ രാജാവ് മാൻ ഇമാനുവലിന്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന ഇത് ഏഷ്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് കോട്ടയായിരുന്നു. 1503-ൽ നിർമ്മിച്ച ഈ ഒരു കോട്ട 1806-ൽ ഡച്ചുകാരും പിന്നീട് ബ്രിട്ടീഷുകാരും നശിപ്പിക്കുകയായിരുന്നു. ഒരു കാലത്ത് ഗംഭീരമായി നിന്നിരുന്ന ആ കോട്ടയുടെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. വൈപ്പിൻ Fortkochi ജങ്കാർ സർവീസാണിത്. കൊച്ചിയിലുള്ള ആളുകൾക്ക് എളുപ്പത്തിൽ എറണാകുളം പോകാൻ ഈ ജങ്കാർ സർവീസ് ഉപകരിക്കുന്നു. കാറുകൾക്ക് 50-ഉം ബൈക്കുകൾക്ക് 10 രൂപയുമാണ് ഇതിലെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. വണ്ടിയില്ലാത്തവർ 3 രൂപ അടച്ചു വേണം ഇതിൽ യാത്ര ചെയ്യാൻ. ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.